എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും Rosy Varghese ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് അവൽ കൊണ്ടൊരു ഉണ്ട ഉണ്ടാക്കാണ് കേട്ടോ. 2 കപ്പ് അവൽ, 250-ന്റെ കപ്പങ്ങ 2 കപ്പ് അവലാണ്. ഈ ഒരു മുറി ഒരു തേങ്ങയുടെ പകുതി തേങ്ങ അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രണ്ടും കൂടി ഒന്ന് പൊടിയുന്നത് വരെ ഒന്ന് ചൂടാവട്ടെ. അവൽ അധികം മൊരിയേണ്ട ആവശ്യമില്ല. ശരിക്ക് നല്ലോണം പൊടിക്കണില്ല, ഒന്ന് പൊടിച്ചെടുക്കണുള്ളൂ. അതുകൊണ്ട് ഒരുപാട് മൊരിയേണ്ട ആവശ്യമില്ല. ഞാൻ ഈ അവലിലേക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഏലക്കയായിട്ട് ഒരു 3-4 ഏലക്ക തൊണ്ട് കളഞ്ഞേക്കണതാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന്റെ കൂടെ തന്നെ പൊടിക്കാനായിട്ടാണ്. പൊടിച്ച ഏലക്കായ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി, എളുപ്പം അതാണ്. ഞാനിപ്പോൾ അത് ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഇത്രയും മതി അവൽ. ഇത് ഞാൻ അധികം പൊടിക്കണില്ല. ഞാൻ ഇത് വാങ്ങാൻ പോവാ. ഇതൊരു വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാ. ഈ പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ് കേട്ടോ. അവൽ വറുത്ത അതേ പാത്രത്തിൽ തന്നെ പൊട്ടുകടലയാണ് കേട്ടോ. 250-ന്റെ കപ്പങ്ങ ഒരു 3/4 കപ്പ് പൊട്ടുകടല അതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കാനാണ്. അവൽ ഞാൻ ഇപ്പം ചൂടാറാൻ വേണ്ടി വെച്ചേക്കാണ്. ഇനി ഒന്ന് ചൂടാറിയിട്ട് വേണം മിക്സിയിൽ പൊടിക്കാൻ. ഇതും കൂടി ഒന്ന് ചൂടാക്കി പൊടിക്കാം. പൊട്ടുകടല ചൂടായിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും മതി, അധികം മൊരിയേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായാൽ മതി. രണ്ടും ഞാൻ ചൂടാറിയിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ഒരു കടായി വെച്ച് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതുപോലെയാണ് അവലും തേങ്ങയും പൊടിച്ച് വെച്ചേക്കണത്, ഏലക്കായും പൊട്ടുകടല ഇതുപോലെ പൊടിച്ചാണ്. അധികം പൊടിച്ചിട്ടില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറുതായിട്ടുള്ള തരികളൊക്കെ ഉണ്ട്. തരികളോട് കൂടി ഉണ്ട ഉണ്ടാക്കിയാലാണ് തിന്നാനും ഒന്ന് കടിക്കാനൊക്കെ നല്ലത്. ബട്ടറ് ഒന്ന് മെൽറ്റാവട്ടെ. ബട്ടർ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഞാൻ അവലും തേങ്ങയും ഏലക്കായ ഉണ്ട് ഇതിനകത്ത്, അതും കൂടിയുള്ള മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ബട്ടറൊന്ന് അതിൽ കിടന്നൊന്ന് ഇതായിക്കോട്ടെ. ഇതിൻ്റെ ഒപ്പം തന്നെ പൊട്ടുകടലയുടെ പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ചെറിയ പീസ് ബട്ടറോടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒന്ന് അരിഞ്ഞോളും. ഞാൻ ഒരു 4 അച്ചുണ്ട ശർക്കര 1.5 ഗ്ലാസ് വെള്ളമൊഴിച്ച് മെൽറ്റാക്കി അരിച്ചെടുത്തേക്കണതാണ് കേട്ടോ. അത് ഞാൻ ഈ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്ന് വെള്ളം വറ്റട്ടെ. ഇത് ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വലിഞ്ഞ് ഉണ്ടയാക്കാറായിട്ടുണ്ട്. നല്ലോണം വെള്ളം വലിഞ്ഞിട്ടുണ്ട്.
ഇത് വെള്ളമൊക്കെ വറ്റി ശരിക്കും ഉണ്ടാക്കാറായിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാൻ പോകണം കേട്ടോ. ഇതൊന്ന് ചൂടാറിയിട്ട്, ഒന്ന് കുറച്ച് ചൂടാറാണ്ട് പിടിക്കാൻ പറ്റില്ല, ഒന്ന് ആറട്ടെ. ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഉണ്ടയാക്കണേ. എണ്ണയില്ല, മധുരിക്കും എണ്ണയില്ല പലഹാരം. ഒരുവിധം ചെറിയ ചൂടോടെ തന്നെ പിടിക്കണം. ഇതാണ് എൻ്റെ അവലുണ്ട, മധുരിക്കും എണ്ണയില്ല പലഹാരം. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും ചെയ്യുക. നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക. കാണാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. എൻ്റെ വീഡിയോകൾ, റെസിപ്പികളൊക്കെ കാണാനുള്ള മനസ്സ് കാണിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ പറയണു. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.